ഇത് ഇപ്പം നമ്മൾ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ ലെമൺ തോട്ടത്തിലാണ്, മേയർ ലെമൺ അല്ലേ?
അതെ,
ഒന്ന് പറയാമോ എൻ്റെ കാര്യങ്ങളൊന്ന്?
നമ്മുടെ സിട്രസ് വെറൈറ്റി തന്നെ പെട്ട വേറെ ഒരു ഐറ്റമാണിത്.
ഉം.
ഇതിൻ്റെ ഇത് ലെമൺ ആണ്.
ഉം.
ഇത് യൂഷ്വലി ചെറുനാരങ്ങയല്ല, ഇതൊരു നമ്മുടെ ഒരു ഓറഞ്ചിനേക്കാളും കുറച്ചും കൂടെ ഒരു ചെറിയ സൈസ് വരെ വരുന്നൊരു സാധനം.
ഉം. ഉം.
അപ്പോൾ പുറത്തൊക്കെ ലെമൺ എന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
ചെറുനാരങ്ങയ്ക്ക് പുറത്തുള്ള പേരെന്ന് പറയുന്നത് ലൈം എന്ന്.
ലൈം എന്നാണ് ഇവിടെ ലെമൺ.
അത് ലൈം, ഇത് ലെമൺ.
ഓക്കെ.
ഈ ലെമൺ കൂടുതലും ഉപയോഗിക്കുന്നത് നമുക്ക് ലെമണേഡ് എന്ന് പറഞ്ഞ സാധനം പുറത്ത് കിട്ടാറുണ്ട്, അതിനാണ് ലെമൺ ഉപയോഗിക്കുന്നത്.
ആ ആ
പിന്നെ ബേക്കിങ്ങിനൊക്കെ, ഈ ബേക്കിങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കൂടുതലായിട്ടും ലെമൺസ് ആണ് ഉപയോഗിക്കുന്നത്, ലൈമല്ല.
ഉം. ഉം. ലൈമല്ല.
ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ലൈമിന് കുറച്ചും കൂടെ ആസിഡിറ്റി കൂടുതലാണ്.
ഉം. അതായത് നമ്മുടെ നാടൻ ചെറുനാരങ്ങ. ആ, പുളി കൂടുതലാണ്.
അതെ, അതിന് പുളിപ്പ് കൂടുതലാണ്.
അതെ.
ഇതിന് കുറച്ചും കൂടെ പുളിയുണ്ട്, പക്ഷേ അതേസമയം കുറച്ചും കൂടെ ഒരു സ്വീറ്റ്നെസ്സും കൂടെ ഉണ്ട്, ഒരു നോട്ടും കൂടെ. അതുകൊണ്ടാണ് ബേക്കിങ്ങിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉം, ഉം, ഉം.
അതാണ് ഇതിന് തമ്മിലുള്ള ഒരു വ്യത്യാസം.
ഉം. ഇതും എത്ര വർഷമായതാണ്?
ഇത് സെയിം രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്ലാന്റ് ചെയ്തതാണ്.
പ്ലാന്റ് ചെയ്തതാണ്.
അപ്പം ഇതിനിപ്പോൾ ഒരു രണ്ടര വർഷം ആകുന്നേ ഉള്ളൂ, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്
ആ ഹാ ഹാ. നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ടുമായിട്ട് സിമിലർ ആയിട്ടുള്ളൊരു ആ
same time planting. Grape fruit കുറച്ചധികം വെച്ചിട്ടുണ്ട്.
ഉം.
ഇത് നമ്മളൊരു നൂറ് നൂറ്റി ഇരുപത് ചെടിയെ വെച്ചിട്ടുള്ളൂ പരീക്ഷണം നോക്കാനായിട്ട്.
ആ, പരീക്ഷണമാണ്. ആ ശരി ശരി. ഇത് വിറ്റ് തുടങ്ങിയോ?
ഇത് വിറ്റ് തുടങ്ങി, കഴിഞ്ഞ ഒരു വർഷം മുഴുവൻ വിറ്റതായിരുന്നു.
ആണോ?
എറണാകുളത്തെ ബേക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒത്തിരി കൊടുത്തിട്ടുണ്ട്.
മേടിക്കുന്നുണ്ട്.
പിന്നെ സൂപ്പർ മാർക്കറ്റ്, അതായത് നമുക്കിപ്പം ഹോർഗ് എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് കൊടുക്കുന്നുണ്ട്, ഹോസ്റ്റ് നമ്മുടെ വൈറ്റ് ലൈനുള്ള ഹോസ്റ്റ് എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് കൊടുക്കുന്നുണ്ട്, സ്പ്രിങ്സ് എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്ക് ടു റൂട്ട്സ് ഉണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ മൂന്നാല് സൂപ്പർ മാർക്കറ്റ് പിടിച്ച് അവിടെ തീരാനുള്ള സാധനം ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ.
ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ, അവരുടെ റെസ്പോൺസൊക്കെ നല്ലതാണോ?
നല്ല റെസ്പോൺസാണ്. പിന്നെയും വീണ്ടും വീണ്ടും തിരിച്ചും വരുന്നുണ്ട്, തിരിച്ച് ചോദിക്കുന്നുണ്ട്.
ആണല്ലേ, വരുന്നുണ്ടല്ലേ. അതായത് ആ, സാധാരണ ആളുകൾ കൂടുതൽ വാങ്ങുന്നുണ്ടല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ കുറേ പേര് ഇപ്പോൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നേരത്തെ വന്നുകൊണ്ടിരുന്നതാണ് ലെമൺ.
ഉം, ഉം.
ഇപ്പോൾ നമ്മുടെ ലോക്കൽസ് ലോക്കൽ ലെമൺ വന്നു വിടുമ്പോൾ അതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ സോയിൽ കൾട്ടിവേറ്റ് ചെയ്ത് ഒത്തിരി നാൾ ഫ്രീസറിലൊന്നും ഇരിക്കാതെ വരുമ്പോഴത്തേക്കും നമ്മൾ ഇച്ചിരിയും കൂടെ ഒരു ഫ്ലേവറൊക്കെ വ്യത്യാസം വരും.
വ്യത്യാസമുണ്ട്.
അതിൻ്റെ ഒരു രുചിയും അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇച്ചിരിയും കൂടെ ബെറ്റർ ആണെന്നാണ് പറയപ്പെടുന്നത്, നമുക്ക് അറിയത്തില്ല. ഇതില്ല
ഇതിൻ്റെ ഷെൽഫ് ലൈഫൊക്കെ എങ്ങനെയാണ്? പെട്ടെന്ന് ചീത്തയാവുക?
ഇതില്ലില്ല. സിട്രസിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്നാന്ന് വെച്ചാൽ അതിന് നല്ല ഷെൽഫ് ലൈഫ് ഉണ്ട്.
ഉം.
ഇപ്പോൾ റംബുട്ടാൻ്റെ ഷെൽഫ് ലൈഫ് നോക്കുകയാണെങ്കിൽ നമുക്ക് maximum two days three days അല്ലേ കിട്ടത്തുള്ളൂ.
ആ അതെ,
ഇത് ഒരു കുഴപ്പമില്ലാതെ ഷെൽഫിൽ തന്നെ ഒരു ഏഴ് ദിവസം ചുമ്മാ ഇരുന്നോളൂ.
ഇരുന്നോളൂ. ആ ആ.
അതുകൂടാതെ ഇച്ചിരി ചില്ലറി വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് two three weeks two to three weeks വരെ ഒരു കുഴപ്പമില്ലാതെ വെക്കും.
പിന്നെയും വെക്കാം. ആ ആ ആ
ഇതിപ്പം പിഞ്ചാണ്, നമുക്ക് ഫ്ലവർ ചെയ്ത് അധികം ആയിട്ടില്ല. ഇതിനി ഒരു ടു മന്ത്സും കൂടെ കഴിഞ്ഞാലേ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
നിൽക്കും. നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ, നല്ലൊരു പ്രൊഫ്യൂസ് ഈൽഡിങ് വെറൈറ്റിയാണ്. നല്ല നഴ്സറിയിൽ നിന്ന് നല്ല തൈ, നല്ല ഗ്രാഫ്റ്റഡ് തൈ വാങ്ങിച്ചാൽ രണ്ടാം കൊല്ലം തന്നെ നല്ലതായിട്ട് കായ്ച്ചു വരും.
ഉം. കായ പിടിച്ചു അല്ലേ? ഗ്രാഫ്റ്റഡ് ആണ്.
അതെ അതെ, ഗ്രേപ്പ് ഫ്രൂട്ടും ഗ്രാഫ്റ്റഡ് ആയിരുന്നു.
ഗ്രേപ്പ് ഫ്രൂട്ടും ഗ്രാഫ്റ്റഡ് ആയിരുന്നോ? ഗ്രാഫ്റ്റഡ് ആയിരുന്നു. ഈ ഇതെല്ലൊരു വെള്ള പാണ്ട് പോലെ, ഇതെന്താ ഇത് വല്ലതും സ്പ്രേ ചെയ്തിരിക്കുന്നതാണോ?
അതായത് ഈ സിട്രസിൻ്റെ ഒരു ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സൺ സ്കോർച്ചിങ്, അതായത് മലയാളത്തിൽ തന്നെ അതെ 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 സൺ സ്കോർച്ചിങ് ഭയങ്കരമായിട്ട് അടിക്കും.
ഉം. സൂര്യതാപമായിരിക്കും. ആ ആ
അതായത് ഈ തമിഴ്നാട്ടിലും കൂടെ ആയതുകൊണ്ട് ഭയങ്കര വെയിലിൻ്റെ ഭയങ്കര ഒരു ഇത് വരും.
ആ
അപ്പം നമ്മൾ ആ വെയിൽ കുറയ്ക്കാൻ വേണ്ടി ഇത് റബ്ബറിനൊക്കെ നമ്മൾ ഈ ചൈന ക്ലേ പോലത്തെ സാധനം അടിക്കത്തില്ലേ, അതുപോലെ തന്നെ ഇല്ല ഇല്ല അപ്പോൾ അതുപോലെ തന്നെ ഒരു പൗഡർ പോലത്തെ ഒരു സാധനം അടിക്കുന്നതാണ് വെയിലിൻ്റെ സൺസ്കോർച്ചിങ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രം.
ആ ഓക്കെ, അത് വേറെ ദൂഷ്യമൊന്നുമില്ല. ആ ആ ആ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ, അല്ലെങ്കിൽ കളർ മാറിപ്പോവായിരിക്കും അല്ലേ?
അല്ലെങ്കിൽ ഈ സൺസ്കോർച്ച് ചെയ്തിട്ട് ഇതെല്ലാം ചീത്തയായി പോകും. ഇവിടെ ഈ സൺ അടിക്കുന്നിടത്ത് മാത്രം ഇങ്ങനെ കളർ മാറിയിട്ട് ഇത് അകത്തോട്ട് ചീത്തയാൻ ചാൻസ് ഉണ്ട്.
ആ ഹാ ഹാ ഓ ശരി ശരി.
അതിനുവേണ്ടി അടിക്കുന്നതാണ്.
അപ്പം ഇതിനി കൂടുതൽ കൃഷി വ്യാപിപ്പിക്കുന്നുണ്ടോ?
ഇന്ന് വരെയും വലിയ തരക്കേടില്ലാതെ പോകുന്നു. ഇതിപ്പം നമ്മളിപ്പോൾ ഒരു മൂന്നോ നാലോ കൃഷി നമ്മൾ പരിചയപ്പെടുത്തിയതുകൊണ്ട് അതിനകത്ത് ഏറ്റവും നല്ല ഏതായിട്ടാണ് വരുന്നതെന്ന് നോക്കാനായിട്ട് ഇനിയും ഒരു വർഷം കൂടെ നമുക്കൊരു സമയം വേണം.
വെയിറ്റ് ചെയ്യണം. അതാണ് അതാണ്.
അത് നോക്കിയിട്ട് അത് തീരുമാനിക്കത്തുള്ളൂ ഏത്.
അതായത് ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ നേരെ വന്ന് ചെയ്യുന്ന കാര്യങ്ങളല്ല.
അതെ അല്ല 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 അതെ അതെ
ശരിക്കും സമയവും അതിന് വേണ്ടിയിട്ട് പ്ലാന്റിങ്ങിൻ്റെ പൈസയെല്ലാം മുടക്കി വീണ്ടും രണ്ടും മൂന്നും വർഷം വെയിറ്റ് ചെയ്ത് പഠിച്ചിട്ടാണ് ചെയ്യുന്നതല്ലേ?
അതെ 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 അതെ
അതാണ് ശരിക്കും ഈ ഇതാണ് നമ്മളിങ്ങനെയുള്ള കൃഷി വിദഗ്ധരും അല്ലെങ്കിൽ ഈ പൈനേഴ്സായിട്ട് ചെയ്യുന്ന ആളുകളുമായിട്ട് സംസാരിക്കുമ്പോഴത്തെ ഗുണം ഇതാണ്. ഒരു ചെറുകിട കർഷകന് ഒരിക്കലും അവൻ്റെ രണ്ടോ മൂന്നോ ഏക്കർ തോട്ടത്തിൽ ഇതൊന്നും എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
അതിനുള്ള ലക്ഷറി സാധാരണ കൃഷിക്കാരന് പറ്റില്ല. അപ്പം ഏരിയ കൂടുതലുള്ള അടുത്ത് ഇങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ ആളുകൾക്ക് അതിൻ്റെ അനുഭവം അറിയാൻ പറ്റും.
അതെ.
അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഞാനൊരു കാർഷിക ഫാമിലി തട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ റബ്ബറിന് പകരമുള്ള ഓപ്ഷൻസ് തപ്പി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പലയിടത്തൂടെ പോകുന്നത്. അപ്പോൾ എനിക്കും പഠിക്കാം, ആളുകൾക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ അത് ശരിക്കൊരു നല്ല അറിവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോസ് ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊരു പുതിയ കാഴ്ചയാണ്. അപ്പോൾ വളരെ സന്തോഷം കേട്ടോ ഇതെല്ലാം കാണിച്ചു തരാൻ വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്ത് തന്നെ.